Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ രംഗത്ത്. അഴുക്കുചാലുകളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതാണ് വെള്ളക്കെട്ടിന് ഇടയാക്കുന്നതെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി.
Pattambi നഗരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വ്യാപാരികൾക്കും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പകൽ മഴ തുടങ്ങി മിനിറ്റുകൾക്കകമാണ് റോഡ് വെള്ളത്തിനടിയിലായത്. Pattambi പോലീസ് സ്റ്റേഷൻ മുതൽ മാർക്കറ്റ് റോഡ് ജംഗ്ഷൻ വരെ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pattambi യൂണിറ്റ് ഭാരവാഹികൾ രംഗത്തെത്തിയത്. അഴുക്കുചാലുകളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതുകൊണ്ടാണ് വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. തുടർന്ന് ഏകോപന സമിതി ഭാരവാഹികളും വ്യാപാരികളും ഉദ്യോഗസ്ഥരും പ്രദേശം സന്ദർശിച്ചു. അഴുക്കുചാലുകൾ പരിശോധിച്ച് പരിഹാരം കാണുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ ഗിരീഷ് പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വെള്ളം ചെറിയൊരു മഴ പെയ്തപ്പോഴേക്കും ടൗണിൽ മൊത്തം വെള്ളമായി. മൊത്തം വെള്ളമായി എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഈ പോലീസ് സ്റ്റേഷൻ ഇവിടുന്ന് ഇങ്ങോട്ട് അവിടെ പള്ളിയുടെ അതുവരെയുള്ള കടകളിൽ പല സ്ഥല പല കടകളിലേക്കും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. അത് ഒരു വണ്ടി, വലിയൊരു വണ്ടിയാണ് വളരെ പതുക്കെ പോവുകയാണെങ്കിൽ തന്നെ അലയടിച്ചിട്ട് ആ വെള്ളങ്ങൾ വെള്ളം കടകളുടെ ഉള്ളിലേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് വാഹനങ്ങൾ പതുക്കെ വിട്ടുകൊണ്ട് മഴ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വെള്ളം മൊത്തം പോയി. പക്ഷെ നമ്മൾ മൊത്തം പോയി നോക്കുന്ന സമയത്ത് അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് തന്നെ അനൗദ്യോഗികമായിട്ട് നമ്മൾ ഓഫീസർമാരോട് ഫോണിലൂടെ ബന്ധപ്പെട്ട സമയത്ത് അതിനുള്ള സംവിധാനം ചെയ്യാന്ന് പറഞ്ഞു. ഇന്നിപ്പോ ഈ പറഞ്ഞതുപോലെ കാലത്ത് ഒരു മഴ ചെറിയ അന്നത്തെ വ്യാഴാഴ്ച പെയ്ത അത്ര വലിയൊരു മഴയല്ല, ചെറിയൊരു മഴ പെയ്തപ്പോഴേക്കും തന്നെ വീണ്ടും സമാനമായിട്ടുള്ള അന്തരീക്ഷം, ഈ കടകളിലൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം. അത് ഇവിടെ പ്രത്യേകിച്ച് ഈ ചാല് അടഞ്ഞൊരു സാഹചര്യം. അപ്പൊ ഇന്ന് ആധികാരികമായിട്ട് അതിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pattambi യൂണിറ്റ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ രേഖാമൂലം അതിന്റെ പരാതി ചെയർപേഴ്സണും അതുപോലെ തന്നെ സെക്രട്ടറിക്കും കൊടുക്കുകയുണ്ടായി. അവിടുന്ന് അവിടുത്തെ പി ഡബ്ല്യു ക്ഷമിക്കണം ഉദ്യോഗസ്ഥര് എ അടക്കമുള്ളവരോട് വന്ന് നോക്കിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ അതാ ആ നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് ഈ ചാലിന്റെ നടുവിലാണ് നിൽക്കുന്നത്. അവിടെ ഒരടി പോലും ഗ്യാപ്പില്ല. മാത്രമല്ല മേലെ പട്ടാമ്പിയിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ ഈ ചാലിലൂടെയും പുറത്തുകൂടെയും വരുന്ന മുഴുവൻ വെള്ളം ഇവിടെ വന്ന് തിരിയുന്ന ഒരു സാഹചര്യമാണ്.
സെക്രട്ടറി സന്തോഷ്, അബ്ദുൾ ജബ്ബാർ, ഹനീഫ തുടങ്ങി വ്യാപാരികളും സന്ദർശനത്തിൽ ഉണ്ടായിരുന്നു.